പി കെ എസ് പെരിങ്ങോട് ലോക്കൽ സമ്മേളനം പെരിങ്ങോട് ലോക്കൽ കമ്മിറ്റി ഹാളിൽ PKS Thrithala area secretary K P Sreenivasan ഉദ്ഘാടനം ചെയ്തു. ഒ ടി അശോകൻ അധ്യക്ഷനായി. Area president A M Rajan, area committee member K V Sundaran, CPM Peringode local committee secretary A Kuttinarayanan, P V Priya, K T Mohandas തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി കെ ടി മോഹൻദാസ്, വൈസ് പ്രസിഡന്റുമാരായി കെ കാർത്യായനി, സുനിത കണ്ണമ്പാറ, സെക്രട്ടറിയായി ഒ ടി അശോക്, ജോയിന്റ് സെക്രട്ടറിമാരായി A N Arunkumar, P V Priya, treasurer ആയി എം എസ് ബിനീഷ് എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
സംവരണം, വിദ്യാഭ്യാസ സംവരണം, ഇതെല്ലാം ജനസംഖ്യ ആനുപാതികമായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങൾക്കും ഈഴവർക്കും കിട്ടിയതിന് താഴെ മാത്രമായി കിട്ടൂ, പട്ടികജാതിക്കാർ കിട്ടൂ. അപ്പോ 10% പട്ടികജാതിക്കാർക്കും പട്ടികവർക്കാർക്കും കൂടി മാറ്റി വെക്കപ്പെടണം അർത്ഥം. ഞാൻ നേരത്തെ പറയും, രണ്ട് കൂട്ടരും നമ്മൾ പറഞ്ഞ മുദ്രാവാക്യത്തിന് കൂടെ വരാനുള്ള കാരണം അവർ പ്രതിദാനം ചെയ്യുന്ന വിഭാഗത്തിന് സംവരണം കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അല്ലാതെ നമ്മളോടുള്ള താല്പര്യം സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്നാൽ സുകുമാരൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ NSS general secretary ശക്തമായ എതിർപ്പ് മുന്നോട്ട് വന്നു. ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അതിനെതിരായി രംഗത്ത് വന്ന ഒരു സാമുദായിക നേതാവിന്റെ പേര് സുകുമാരൻ നായർ എന്നാണ്. നടപ്പായിട്ടൊന്നുമില്ല. ഇപ്പോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് നടപ്പാക്കിയൊന്നുമില്ല. പക്ഷേ ഒരു ശ്രമം ആരംഭിച്ചു. അത് നമുക്ക് ഏറെ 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 നമുക്ക് ആകാംക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. ആരംഭിച്ചു എന്ന് മാത്രമല്ല, അതിന്റെ ചില ചില സ്ഫുരണങ്ങൾ ഉണ്ടായി. അതിലൊന്ന്, ഗവൺമെന്റ് തീരുമാനിച്ചത് കേരളത്തിന്റെ ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രങ്ങളിൽ സംവരണം കൊണ്ടുവരാൻ തീരുമാനിച്ച സർക്കാർ. വിപ്ലവകരമായ തീരുമാനമെടുത്ത സർക്കാർ അല്ലെ? ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ എന്താ പ്രത്യേകത? അവിടെ സംവരണം കൊണ്ടുവന്നപ്പോൾ അവിടെ പട്ടികജാതിക്കാർക്കും ഈഴവർക്കും എല്ലാം കയറാൻ കഴിയുന്നു. ഹിന്ദു ജനവിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് എല്ലാം ക്ഷേത്രങ്ങളിൽ സംവരണം കൊടുത്തു. ഒരു പക്ഷെ ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും കൊടുക്കാത്ത സംവരണമാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. അതിനെയും എതിർത്തത് NSS നേതാവ് സുകുമാരൻ നായർ. കോടതി പോയി. സുകുമാരൻ നായർ കോടതിയിൽ പോയി. കോടതി പോയപ്പോ കോടതി ആ കേസ് തള്ളി, ചെലവ് സഹിതം തള്ളി. ആ കേസിന് ചെലവ് കൊടുക്കണേ സുകുമാരൻ നായർക്ക്. ആ അനുഭവം നമുക്കുണ്ട്. അവിടെയാണ് ചരിത്രപരമായ തീരുമാനത്തിന്റെ പ്രത്യേകത. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി ഗവൺമെന്റ് ക്ഷേത്രങ്ങളിൽ സംവരണം കൊണ്ടുവന്നപ്പോ ഏതെല്ലാം സംവരണം പട്ടികപ്പെട്ടു? പൂജ ചെയ്യുന്ന പൂജാരിക്ക് സംവരണം. നമ്മുടെയൊക്കെ ധാരണ അമ്പലത്തിൽ പൂജ ചെയ്യാൻ അധികാരം നമ്പൂതിരിക്ക് മാത്രമേ ഉള്ളൂന്നല്ലേ? വ്യത്യസ്ത അഭിപ്രായം ആർക്കെങ്കിലും അങ്ങനല്ലേ? അമ്പലങ്ങൾ പൂജ ചെയ്യാ പൂജാരിമാരാണ്, അത് നമ്പൂതിരിമാരാണ് എന്നൊരു കാഴ്ചപ്പാടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പൂജാതി കർമ്മങ്ങൾ പഠിക്കാനുള്ള കോഴ്സ് പഠിക്കാനുള്ള കോളേജുകളുണ്ട് കേരളത്തിൽ. പൂജാതി കർമ്മം പഠിക്കാൻ ആവശ്യം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും പൂജാതി കർമ്മം പഠിച്ചു വരുന്ന ആർക്കും എന്താവാം, പഠിച്ച് ജയിച്ചു വരുന്ന ആർക്കും പൂജാരിയാവാം. ഹിന്ദു മതത്തിൽപ്പെട്ടവരായാൽ മാത്രം മതി. അതാണ് നിയമം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.